ഇന്നലെ ആ ഉമ്മ വീണ്ടും വന്നു. വളരെ വിഷമം തോന്നി. ഓരോരുത്തരിങ്ങനെ നടത്തിപ്പിക്കുകയാണ്. Insurance company നമ്മുടെ ലൈഫ് സെക്യൂർ ആക്കാൻ വേണ്ടി ചെയ്ത Insurance company ഒരവസാനം ഒരു അത്യാവശ്യ ഘട്ടം വന്നപ്പം അവരുടെ അടുത്ത് നിന്നൊരു ഫണ്ട് കിട്ടേണ്ട സാഹചര്യം വന്നപ്പം റിജക്ഷൻ, റിജക്ഷൻ, റിജക്ഷൻ. എന്നിട്ടത് ശരിയാക്കാൻ വേണ്ടിയിട്ട് കസ്റ്റമറെ ഇട്ട് നെട്ടോട്ടം ഓടിക്കുകയാണ്. കമ്പനിയുടെ പേരിപ്പം എനിക്കറിയാം. ആദ്യം ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം പറഞ്ഞപ്പോൾ കമ്പനിയുടെ പേര് പറഞ്ഞിട്ടില്ല. ഈ ഒരു കമ്പനിക്ക് ഇതുപോലെ പരാതി ഉണ്ട് എന്നറിഞ്ഞതിൻ്റെ പേരിൽ 7 വർഷത്തോളം ഈ കമ്പനിയിൽ ഒരു കസ്റ്റമറായി നിന്ന ഞാൻ പിന്നെ പുതിയൊരു കമ്പനിയിലേക്ക് മാറിയ ഒരാളാണ്. ഇന്ന് എൻ്റെ ഇൻഷുറൻസ് പുതിയൊരു കമ്പനിയിലാണ്. ഒരുപക്ഷെ കമ്പനിയുടെ പേര് ഞാൻ പറയൂല, കാരണം നമുക്കൊരു കമ്പനിയെ അവഹേളിക്കുക എന്നുള്ളതല്ല. എല്ലാ കമ്പനികളും കസ്റ്റമേഴ്സിനോട് നീതി പുലർത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് ആരോട് ദേഷ്യമൊന്നും ഉണ്ടായിട്ടല്ല. മനുഷ്യനെ കാരണം അതേ കമ്പനി ഒരിക്കൽ കോവിഡിൻ്റെ സമയത്ത് എനിക്കൊരു ക്ലെയിം വന്നപ്പം 6 പ്രാവശ്യം എന്നെ ഓഫീസിലേക്ക് നടത്തിച്ചിട്ടുണ്ട്. ചേർത്തിയ ഏജൻറ്റിനെ ഒന്നും അപ്പം കിട്ടാണ്ടാവില്ല. 6 പ്രാവശ്യം എന്നെ നടത്തിച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ? ഒന്ന് ആലോചിച്ച് നോക്കണം. 6 പ്രാവശ്യം നടത്തിക്കാന്ന് പറയുമ്പം 6 പ്രാവശ്യം കോഴിക്കോട്ടേക്ക് വണ്ടി കയറി പിന്നെ നടന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. അത്രയും നേരം ഡീസലിൻ്റെ ചിലവ്, പെട്രോളിൻ്റെ ചിലവ്, നമ്മുടെ വിലപ്പെട്ട സമയത്തിൻ്റെ നഷ്ടം ഒന്ന് ആലോചിച്ച് നോക്കണം. അതിലേറെ ഉപരി അതിന് വേണ്ടിയിട്ടുള്ള സ്ട്രെസ്സ്, സമ്മർദ്ദങ്ങൾ, ഇതൊന്നും പിന്നെ ക്ലെയിം എനിക്ക് തിരിച്ച് കിട്ടി, ആ പണം എനിക്ക് തിരിച്ച് തന്നു. പക്ഷെ അപ്പോഴേക്കും അതിന് വേണ്ടിയിട്ട് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയിൽ എനിക്ക് ചിലവായ പണം, പിന്നെ അതിനേക്കാൾ ഉപരി എനിക്കതിന് വേണ്ടിയിട്ട് സമയം ഡെഡിക്കേറ്റ് ചെയ്യേണ്ടി വന്നത്, മനസ്സിലായി, ഏറ്റവും വിലപ്പെട്ടത് സമയം, ഇതൊക്കെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. ഇന്നലെ ആ ഉമ്മ വന്നു, മകനെയും കൊണ്ടാണ് വന്നത്. അവർ 3-4 പ്രാവശ്യം നടന്നുകൊണ്ടിരിക്കുക. പല ഡോക്യുമെൻറ്റ്സ് അങ്ങോട്ട് അയച്ചു കൊടുത്തു. അവർക്ക് മുമ്പേ അസുഖമല്ല എന്ന് ബോധിപ്പിച്ച് കൊടുക്കുക വേണ്ടത്. ഫസ്റ്റ് ടൈം ചെസ്റ്റ് പെയിൻ വരുന്നൊരു പേഷ്യൻ്റാണ്. മുമ്പേ അസുഖമല്ല എന്ന്, ഈ അസുഖം ഉണ്ടോ അല്ലേ എന്ന് ക്ലിയർ ആക്കേണ്ടത് ക്ലെയിം എടുത്തതിന് ശേഷമല്ല, ക്ലെയിം വാങ്ങുമ്പോഴാണ് ക്ലിയർ ചെയ്യേണ്ടത്. അല്ലാതെ ഇത് എടുത്തു കഴിഞ്ഞിട്ടല്ല. പിന്നെന്തിനാ എടുക്കുന്നത്? പൈസ വെറുതെ ഇങ്ങനെ വാങ്ങി വെക്കാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെ എന്തെങ്കിലും ക്ലെയിം ചെയ്തിട്ട് ഇതാക്കണം എന്നുണ്ടെങ്കിൽ അത് ആദ്യം ക്ലിയർ ചെയ്യണം, ക്ലെയിം തുടങ്ങുന്നതിന് മുമ്പല്ല. അവിടെയാണ് മിസ്റ്റേക്ക് പറ്റുന്നത്. ഞാൻ ഈ ഒരു കാര്യം ഞാൻ ഫോളോ ചെയ്യും. അവർക്ക് ആ പണം കിട്ടുന്നത് വരെയും അത് കഴിഞ്ഞും ഇതുപോലെ എന്ത് അനുഭവങ്ങൾ എന്നോട് എന്ത് പേഷ്യൻസ് പറഞ്ഞാലും ഞാനത് ഷെയർ ചെയ്യും. കാരണം പക്ഷേ കമ്പനീൻ്റെ പേര് ഞാൻ പറയൂല, കമ്പനിയുടെ പേര് പറയൂല. നമുക്കിവിടെ കമ്പനികളെ അവഹേളിക്കലോ ഇതാക്കലോ, കാരണം ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാതെ ഇന്ന് മനുഷ്യന്മാർക്ക് ഹോസ്പിറ്റൽ ചിലവുകളൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വലിയ സമ്പന്നരെ പോലും ദരിദ്രരാക്കുന്നത് പലപ്പോഴും ഹോസ്പിറ്റൽ എക്സ്പെൻസുകളാണ്. ഹോസ്പിറ്റലുകളെ പറഞ്ഞിട്ടും കാര്യമല്ല, ഇതിൻ്റെ ആ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കോടികൾ കൊടുക്കണം. ഇപ്പോൾ ഇവരെ ഹോസ്പിറ്റലിൽ ഇവർക്ക് ഇൻഷുറൻസ് റിജക്റ്റ് ആയ ഹോസ്പിറ്റലിൽ പോലും അവർക്ക് പോലും ലാഭത്തിലെത്തണമെങ്കിൽ ചിലപ്പോൾ 50-ഓ 60-ഓ വർഷം കഴിയണം. ഈ ജന്മം സാധ്യമാവാത്തതാണ്.
മനസ്സിലായില്ലേ? അതുപോലത്തെ ഒരു അവസ്ഥയാണ്. കാരണം അപ്പം ആ ഹോസ്പിറ്റലുകളെ പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഇൻഷുറൻസ് കമ്പനികൾ ഇത് ഒരു സെക്യൂറാണ്. ഹോസ്പിറ്റലിൻ്റെ കാര്യത്തിലും സെക്യൂറാണ്, കസ്റ്റമറുടെ കാര്യത്തിലും സെക്യൂറാണ്, അവരെ കാര്യത്തിലും സെക്യൂറാണ്. കാരണം എല്ലാവരും ഒന്നും ക്ലെയിം എടുക്കൂലല്ലോ. ഇപ്പോൾ നമ്മളൊക്കെ എത്രയോ വർഷമായിട്ട് ക്ലെയിം അടിച്ചു പോരും. നമ്മൾ എത്ര ആകെ ഒരു പ്രാവശ്യമാണ് ക്ലെയിം എടുത്തത്. അപ്പോൾ അതിൻ്റെ നാലോ ഇരട്ടിയോളം നമ്മൾ ഓൾറെഡി പ്രീമിയമായിട്ട് അടിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് ആൾക്കാർ ജീവിതത്തിൽ ഒരിക്കലും ക്ലെയിം ചെയ്യേണ്ടാത്ത ആൾക്കാരുണ്ടാവും. അതൊക്കെ അവർക്കുള്ള ലാഭമാണ്, ബെനിഫിറ്റാണ്. മനസ്സിലായില്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് നീതി കിട്ടുന്നത് വരെ, അവർക്ക് ആ പണം തിരികെ കിട്ടുന്നത് വരെ എന്തായാലും അവർക്ക് ആ ഫണ്ട് തിരികെ കിട്ടണം. ആ തിരികെ കിട്ടുന്ന ദിവസം അത് സന്തോഷപൂർവ്വം അതും ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യും. ഇതുപോലത്തെ ഒരു അനീതി കാണിക്കരുത്, കാണിക്കരുത്. കാരണം ഓരോരുത്തർ കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി ഈ ഒരു പ്രീമിയം അടിച്ചു തരുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയോ? അത് വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികളെ വെച്ച് പുലർത്താനോ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ കഷ്ടപ്പാട് മാറ്റാനോ വേണ്ടിയല്ല. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ഫൈനാൻഷ്യൽ നീഡ് വരുന്നൊരു സാഹചര്യത്തിൽ സ്വസ്ഥതയോടെ ഒരു ആശുപത്രിയിൽ കിടക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, അവർ ആശുപത്രിക്ക് ഇൻഷുറൻസ് കമ്പനി കൊടുക്കാത്തതുകൊണ്ട് ഇവർ വേറെ എവിടുന്നോ വായ്പ വാങ്ങിയിട്ട് കൊടുക്കുകയാണ് ആ ഫണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ ഒരു ക്രിട്ടിക്കൽ സാഹചര്യം ആലോചിച്ച് നോക്കണം. അത് മൾട്ടിനാഷണൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളൊക്കെ പോയി കഴിഞ്ഞാൽ ബില്ല് ലക്ഷങ്ങളായിരിക്കും. ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യാണ്? ആ സമയത്ത് മറ്റുള്ള മനുഷ്യന്മാരോട് വായ്പ ചോദിച്ച് പിന്നെ വായ്പയുടെ പേരിൽ ശത്രുത ഉണ്ടാക്കേണ്ട ആവശ്യം വരും. ഇത്രയും വലിയ റിസ്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സമാധാനത്തോടെ ഓരോ പ്രീമിയം അടിച്ചിട്ട് ഓരോരുത്തർ ഇൻഷുറൻസ് കമ്പനിയിൽ ചേരുന്നത്. തീർച്ചയായിട്ടും എന്ന് അവർക്ക് തിരികെ കിട്ടുമെന്നുള്ളത് അറിയാം. കമ്പനിയുടെ പേര് നമ്മൾ പറഞ്ഞ് കൊളാക്കണ്ട, കമ്പനിയുടെ പേര് പറഞ്ഞ് കൊളാക്കണ്ട. ഇനി എന്തെങ്കിലും കമ്പനിയുടെ പേരെന്താണ്, ആ കമ്പനി മറ്റുള്ളവരോട് കാണിച്ച ഒരു അനീതി ഉള്ളത് കൊണ്ടാണ് എനിക്കിത് പോട്ടെ, എന്നോട് അനീതി കാണിച്ചിട്ടില്ല. എന്നോട് അനീതി കാണിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ ക്ലെയിം ഉണ്ടെന്ന് വിചാരിച്ച ആശുപത്രിയിൽ പോയി, അവിടെ പോയപ്പോൾ അന്ന് ആ ഹോസ്പിറ്റലുമായിട്ട് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് എനിക്ക് പ്രീപെയ്ഡ് കിട്ടിയില്ല. പ്രീപെയ്ഡ് കിട്ടേണ്ടതായിരുന്നു, അത് പോസ്റ്റ് പെയ്ഡാണ് കിട്ടിയത്. അത് എനിക്ക് കമ്പനി കാണിച്ച അനീതി തന്നെയാണ്. അതിന് 5-6 വർഷം നടിച്ച് എന്നോട് അനീതി കാണിച്ചു. ഇവരോടിപ്പം ഭയങ്കര അനീതി കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിലൊക്കെ എന്താ പ്രശ്നം എന്നറിയാം? ഇതൊക്കെ ഇങ്ങനെ നടത്തിച്ച് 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 ചില ആൾക്കാരിത് പാതി വഴിയിൽ ഉപേക്ഷിക്കും. ആ ഏതായാലും പോയി, പൈസ പോയത് പോയി, ഇനി അത് പോട്ടെ. അപ്പം എന്തിനു വേണ്ടിയായിരുന്നു ഈ പ്രീമിയം അടിച്ചത്? അതാ മനസ്സിലാകാത്തത്. ഈ പ്രീമിയം അത് എന്തിനു വേണ്ടിയാണ് വാങ്ങി വെച്ചത്? ഈ പ്രീമിയം അടക്കുമ്പോൾ ഒന്ന് മുമ്പ് നോക്കണ്ടായിരുന്നു ഇന്ന അസുഖങ്ങളുണ്ടോ ഇല്ലെന്നൊക്കെ ഉള്ളത്. അതൊക്കെ അതിന് മുമ്പ് ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്, അല്ലാതെ ഇത് കഴിഞ്ഞിട്ടല്ല ചെയ്യേണ്ടത്. ഓക്കെ, ഇനി എന്താ റെസ്പോൺസ് എന്നുള്ളത് അറിയട്ടെ. ഓക്കെ.